സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാനൊരു കാര്യം പറയാം, വില പാകുണ്ട്, പക്ഷെ ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട് തുടങ്ങും, പിന്നെ നിങ്ങൾ വില കൂട്ടരുത്.
ആ ആ അതെ അതെ വില കൂട്ടൂല. പക്ഷെ എന്താ ഇത് കൊണ്ടുപോയിട്ട് നമ്മളിതൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്.
ആ ആ
ഇപ്പൊ ഇരുമ്പിന് ജീവൻ വെക്കുന്ന സാധനമാണല്ലോ. ഇതൊക്കെ ഒരു മാസം ചെലവിന്റെ കാര്യമുള്ളൂ. അതായത് നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
പതിനഞ്ചല്ലേ മോഡല്?
പതിനഞ്ച് മോഡല്
രണ്ടായിരത്തി പതിനഞ്ച് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഒന്ന് തൊണ്ണൂറ് സിക്സ്
ഒന്നേ തൊണ്ണൂറ്. ഇതൊരു ചെറിയൊരു പിന്നെ എം എയ്റ്റിന്റെ കായ്
എം ഐറ്റിന്റെ കൈ. ആ
ഒരു മുപ്പത്തയ്യായിരം റുപ്യ എന്നാ കൊണ്ടുപോകാം.
രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് ഫ്രണ്ട്സ് മുക്താറാണ്.
രണ്ടായിരത്തി
അങ്ങനെ വീണ്ടും നമ്മളെ പുതിയൊരു ഷോറൂം കയറിയിട്ട് നമ്മളെ മൻസൂർ ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഉള്ള നിറയെ സ്നേഹമായിട്ടാണ് മൂപ്പര് വന്നിട്ടുള്ളത്. മാക്സിമം ബഡ്ജറ്റ് കാറുകളാണുള്ളത് അല്ലേ?
അതെ അതെ
ഏഹ് നമ്മളെ സെന്നൊക്കെ എത്ര കൊടുക്കുക?
നാൽപ്പതിനായിരം റുപ്യക്ക്.
ഒരു എം ഐ ടിന്റെ പൈസക്ക് തന്നെ കൊടുക്കുക അല്ലേ?
അതെ അതെ
ഒരു ചായക്കാശിന് നിങ്ങൾക്ക് ഇതാ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ തരാൻ പോകുന്നത്. എത്ര കൊടുക്കാം നമുക്ക്?
രണ്ടായിരത്തി നാലല്ലേ, അത് മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ മുപ്പത്തയ്യായിരം രൂപ കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് ഇയോൺ ഇതാ എത്ര കൊടുക്കുക?
ആ ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപതിന് കൊടുക്കുക. അതേപോലെ തന്നെ സെലേരിയ വരുന്നുണ്ട് രണ്ടായിരത്തി പതിനാലൊക്കെ ചെറിയ ചെറിയൊരു പൈസ ഒക്കെ അല്ലേ?
രണ്ട് രണ്ടായിരത്തി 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 പതിനഞ്ച് പിന്നെ ഞാൻ കൊടുക്കുന്നത് എഴുപത്തഞ്ച് റുപ്യ പറയണത്.
എഴുപത്തഞ്ച് റുപ്യ അതിനും കുറച്ച് കൊടുക്കൂ.
ആ അതിൽ എന്ത് കൊടുക്കുമോ?
അതുപോലെ തന്നെ ഒരുപാട് മോഡലുണ്ട്, ഐറ്റം വരുന്നുണ്ട്, സെന്ന് വരുന്നുണ്ട്, സാൻഡ്രോ വരുന്നുണ്ട്. എല്ലാം മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ്.
അതെ അതെ കറക്റ്റ് പാ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മൻസൂർ ഖാ, നമ്മുടെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്? പാണ്ടിക്കാട്.
പാണ്ടിക്കാട് നിന്ന് നിലമ്പൂർ പെരിന്തൽമണ്ണ റോട്ട് വന്ന് കൊടശ്ശേരി എന്ന സ്ഥലമുണ്ട്.
ആ വെട്ടിക്കാട്
കൊടശ്ശേരി നിന്ന് വെട്ടിക്കാട്ടി റോഡ്, അവിടെ അവിടുന്ന് മാങ്ങോട്ട് കൊന്ന് പറയും. അതായത് കൊടശ്ശേരി നിന്ന് രണ്ട് കിലോമീറ്റർ.
മാങ്ങോട്ട് കുന്ന്. അതായത് ഇവിടെ ആരെങ്കിലും വരാണെങ്കിൽ നിങ്ങൾ ലൊക്കേഷൻ ചോദിച്ചിട്ട് വന്നാൽ മതി, എല്ലാം പണി കിട്ടും.
അതെ
കാരണം രണ്ട് ഭാഗത്ത് റബ്ബർ മരങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടി വരുമ്പോൾ ഡൗട്ട് അടിച്ചു, അല്ല ഞാൻ ഡൗട്ട് അടിച്ചു ചോദിക്കും നിങ്ങൾ എങ്ങനെ ഇവിടൊക്കെ യാർഡ് കൊണ്ടുവച്ചത്?
അല്ല അല്ല ആ അതെ
പക്ഷേ യാർഡ് കൊണ്ടുവച്ചിട്ട് ശരിക്കും കറക്റ്റ് മനസ്സിലായത് എന്താ, ബഡ്ജറ്റ് ലെവലിൽ എല്ലാവർക്കും ഒരു കാറല്ലേ?
അതെ അതെ അതെ
ഏഹ് അതല്ലേ ഞങ്ങളെ തേടി പിടിച്ച് വന്നത്. അതെന്തായാലും നമുക്ക് തുടങ്ങല്ലോ. എന്നാലും ഇൻഷാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
മൻസൂർ ഖാന്റെ നമ്പർ അടിയിലുണ്ട്. വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാഗും വിളിച്ചോളി. അതായത് രണ്ടായിരത്തി പതിനൊന്ന് ആൾട്ടോ ഒക്കെ മൂപ്പര് കൊടുത്ത് എത്ര രൂപയ്ക്ക് അറിയോ? എത്രയൊക്കെ കൊടുത്തത്?
രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓൺ വണ്ടി ഒന്നേ മുപ്പിന്.
ഒന്നാ മുപ്പതിന്. കഴിഞ്ഞിട്ടില്ല. ഈ രണ്ടായിരത്തി പതിനഞ്ച് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഇല്ലേ മൂപ്പര് സെയിലാക്കണ എത്ര അറിയോ? ഒന്നേ തൊണ്ണൂറ്.
അതിൽ അതിൽ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും ചെയ്യാം.
ഏ
അതിൽ ഇൻഷുറൻസ് ഇൻഷുറൻസ് എടുക്കും ചെയ്യാം.
ആ ഒന്നേ തൊണ്ണൂറ് ഇൻഷുറൻസ് അടക്കമല്ലേ?
അതെ
ഒന്നേ തൊണ്ണൂറിന് ഇൻഷുറൻസ് അടക്കം ഇവിടുന്ന് കിട്ടുമാതിരി. അതും റീപ്ലേസ് ഇല്ലാത്ത നല്ല നല്ല വണ്ടികളാണ്.
അതെ
അപ്പൊ എന്തായാലും നമ്മൾ വന്ന സ്പോട്ട് അടിപൊളിയാണ്.
അതെ ആ
മൻസൂർക്ക വീഡിയോ ഒക്കെ തുടങ്ങണം പിന്നെ ഒരൊറ്റ കാര്യങ്ങളും പറയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ ശേഷം നിങ്ങൾ വില കൂട്ടരുത് കേട്ടോ.
ആ ഏയ് ആ പരിപാടിയില്ല, നമ്മളില്ല.
ആ പരിപാടി ഇല്ല.
അത് നമ്മൾ ആ പറഞ്ഞ പറഞ്ഞ വാക്ക് തന്നെയാണ്.
ആ
ഇപ്പോൾ ആ വണ്ടി തന്നെ ഇപ്പോൾ നമ്മൾ ഒന്നേ മുപ്പിന് കൊടുത്തതിന് ശേഷം ഇപ്പം രാവിലെ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു ഒരു അഞ്ച് റുപ്യ കൂട്ടി തരാറുണ്ടോ.
ആ കൂട്ടിത്തരാറ് ഇല്ല ഇല്ല.
അത് നമ്മൾ ചെയ്യുന്ന നമ്മൾ നെറുകേടല്ലേ.
അത് ശരിയാണ്, അത് ശരിയാണ്. അതാണ് ഇത്രക്കും ലോങ്ങെന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്.
അതെ
എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അതെ ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഇയറാണ്.
ഈ ഓണം ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിമൂന്നല്ലേ?
അതെ
ഇവിടെയുള്ള മിക്ക വണ്ടികളും കോഴിക്കോട് കോഴിക്കോട് ഭാഗത്തുള്ള വണ്ടികളാണ് മിക്ക വണ്ടികളും അല്ല ഇത്.
കോഴിക്കോട് ഭാഗത്തുള്ള വണ്ടികളാണ്. അതെ അതെ അതെ
പിന്നെ ഏതാ രണ്ടായിരത്തി പതിമൂന്ന് ഓണർഷിപ്പ് വരുന്നത്?
Ownership first ownership.
First ownership. കിലോമീറ്ററോ?
Kilometre എൺപത്തിലാണ് kilometre.
എൺപതിനായിരം.
ആ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പക്ഷേ ഗ്ലാസിന്റെ മുകളിൽ സ്ക്രാച്ച് ഉണ്ടല്ലേ?
ഈ ഗ്ലാസ്മ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല. ഓപ്ഷൻ ഏതാ വരുന്നത്? ഇറാ പ്ലസോ Magna plus full option ആണ് വരുന്നല്ലേ?
ഓപ്ഷന് പിന്നെ Magna plus ഫുൾ ഓപ്ഷനാണ്.
രണ്ടായിരത്തി പതിമൂന്നാണ്. നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമ്മൾ ചോദിക്കുന്നത് ഒന്നേ അറുപത്തഞ്ചാണ്.
ഒന്ന് അറുപത്തഞ്ച്.
ആ ലാസ്റ്റ് നമുക്ക് ഒന്നേ അറു അറുപതിന് ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് നമുക്ക് ഫൈനൽ ഒന്ന് അറുപത്.
ആ അതിപ്പോൾ പിന്നെ വേറെ വിഷയമുണ്ട്. വേണ്ട ഒന്നേ അറുപത് I D ബിയും കിടക്കുന്നുണ്ട്.
അതായത് ഫുൾ ഓൺ തന്നെ കിട്ടുമല്ലേ?
ഫുൾ ഓൺ കിട്ടും. സെക്കൻഡ് ചാവി ഉണ്ട്.
ആ ആ ആ ആ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
പിന്നെ സിംഗിൾ ഓണർഷിപ്പാണ്. വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളില്ല. സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്.
ഒരു അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് ഈ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
ആൾട്ടോ ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ച്.
ആ ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പാണ്, Single ownership.
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
Kilometre അറുപത്തയ്യായിരം.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഏതാ ഓപ്ഷൻ വരുന്നത്? എൽ എക്സ് I ആണോ?
L X I L X I
L X I ആണല്ലേ വരുന്നത്. അത്യാവശ്യം ടയർ വരുന്നുണ്ട്. ഇന്ത്യയിൽ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ് വരുന്നത്.
അതെ.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഒന്നാ തൊണ്ണൂറ്.
ഒന്ന് തൊണ്ണൂറ്. ഇൻഷുറൻസ് ഇത് പിന്നെ തീർന്നിരിക്കുകയാണ്.
ആ
നമുക്കൊരു പിന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കുക.
ആ പതിനഞ്ച് മോഡല്
ഇത് രണ്ടായിരത്തി പതിനഞ്ചല്ലേ മോഡല്? രണ്ടായിരത്തി പതിനഞ്ച് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഒന്നാ തൊണ്ണൂറ്, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
ഒന്ന് തൊണ്ണൂറ്. ആ അതെ, ജനങ്ങൾ കൊണ്ടോട്ടെ, ജനങ്ങൾ കൊണ്ടോട്ടെ.
ഏ ഗുഡോടല്ലേ? മാഷാ അടിപൊളി. ഇനി നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഡിസയർ ആണ് വരുന്നത്.
അതെ.
ഡിസയർ ഏതാ മോഡൽ വരുന്നത്?
ഡിസൈർ രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ്. ഓണർഷിപ്പ് വരുന്നത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് മൂന്ന്, മൂന്നാമത്തെ. പക്ഷേ ഓണർഷിപ്പ് മൂന്നാ മൂന്നാണെങ്കിലും നല്ല ക്വാളിറ്റി, നല്ല ഓടിക്കാനുള്ള സ്മൂത്തുള്ള വണ്ടിയാണ്.
ആ ആ ഓക്കെ. കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ തൊണ്ണൂറ് തൊണ്ണൂറ് കറക്റ്റ്.
തൊണ്ണൂറായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഡീസൽ അല്ലേ വരുന്നത്?
ആ ഡീസൽ ഒരു ഇരുപത്, ആ ചില നേരത്തൊക്കെ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടുന്നുണ്ട്.
എന്താ ഇന്ത്യയിലൊക്കെ പാടാ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ്.
ആ seat cover, leather seat cover ഉണ്ട്.
അത്യാവശ്യം മൈലേജും കിട്ടും. ആ പുതിയ ബാറ്ററിയാണ് വരുന്നത്.
ബാറ്ററി പുതിയ ബാറ്ററിയാണ്. ആ ടയറും കാര്യങ്ങളുണ്ട്.
അത്യാവശ്യം ടയറും വരുന്നുണ്ട്. പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് നമുക്ക് മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കുക അല്ലേ?
അതെ അതെ.
എത്ര ലോൺ കയറും?
ലോൺ ഏകദേശം രണ്ടര റുപ്യേൻ്റെ അടുത്ത് ലോൺ.
രണ്ടര റുപ്യ. അതായത് ഒരു എഴുപതിനായിരം റുപ്യന്റെ വണ്ടി ഇവിടെ നടക്കല്ലേ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
അതെ അതെ അതെ. നല്ല കോൾ, നല്ല ഒച്ചമുഴൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ കാരണം വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഈ മൂപ്പരെ വീടിന്റെ മുറ്റത്ത് തന്നെയാണ് യാർഡ് വരുന്നത്.
അതെ അതെ ആ
അതിന്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഫുൾ ഓഫ് റോഡാണ് വരുന്നത്. അതായത് വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ കണ്ടീഷൻ റോഡൊന്നല്ല, സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗം മനസ്സിലാക്കാൻ പറ്റുമല്ലേ?
അതെ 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 മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ് വരുന്നത് നാനോ ആണ് വരുന്നത്. ഈ നാനോ
നെക്സ്റ്റ് നാനോ, ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വണ്ടിയാണ്.
ആ
ഈ വണ്ടി പിന്നെ ആകെ ഓടിക്കുന്നത് നാൽപ്പത്തി അമ്പത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അയ്മേൻ്റെ ഉള്ളിൽ.
അമ്പതിൻ്റെ ഉള്ളിൽ, ആ നാൽപ്പത് നാൽപ്പത്തഞ്ചിനുള്ളിൽ ഓടിയ വണ്ടിയാണ്.
ഓക്കെ,
പിന്നെ ഇതിന് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് എ സിയും പവർ വിൻഡോ വരുന്നതാണ്. പവർ സ്റ്റിയറിംഗ് ഇല്ല,
പവർ സ്റ്റിയറിംഗ് ഇല്ല, A C power window.
Power window.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്.
ആ സെക്കൻഡ് ഓണർ വണ്ടി, സീറ്റ് കവർ കാര്യങ്ങൾ നല്ല നീറ്റ്.
ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഒന്നുമില്ല.
ആ ഇത് എഴുപ എഴുപത്തഞ്ചാണ് ചോദിക്കണത്, ഒരു എഴുപത് ഉൾപ്പെട്ട് നമുക്ക് കൊടുക്കുന്നത്.
ഈ നാനോ നമുക്ക് എത്രക്ക് കൊടുക്കാം? ആ എഴുപത് റുപ്യ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ ടയർ നാലും പുതിയുണ്ട്.
എന്താ ലോണ് കയറുമോ?
ലോണ് നമുക്ക് അന്വേഷിച്ച് നോക്കാം.
ആ കിട്ട, കാരണം ചെറിയൊരു പൈസ ആയതുകൊണ്ട് ലോണിൻ്റെ ഇത് നോക്കേണ്ട ആവശ്യമില്ലല്ലേ?
ആ ഇത് വണ്ടി നൂറ്റിക്ക് നൂറാണ്.
നൂറ്റിക്ക് നൂറാണ്.
ആ നല്ല വൃത്തിയുണ്ട്. ആ അമ്പത് ഓടിയ ക്വാളിറ്റി ഉണ്ട്.
ആ
ഏഹ് വേറെ ഓടിങ്ങാണ്ട് ചടച്ചുങ്ങാണ്ടുള്ളൊരു ഇതല്ല.
ഇതൊന്നുമല്ല, അതിന് ഓട്ടം വളരെ കുറവാണല്ലോ.
ആ ആ അതെ, വളരെ കുറവാണ്.
മൻസൂർ കഴിഞ്ഞാൽ നമുക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് നോക്കാം. കെ എൽ പതിനെട്ട് Koyilandy registration, sorry Vadakara registration ആണ് വരുന്നത്.
അതെ ആ അതെ അതെ. ഇത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വണ്ടിയാണ്.
രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് അല്ലേ?
ആ ആ ആ ആ ഓണർഷിപ്പ് നോക്കിയിട്ടില്ല.
ഓണർഷിപ്പ് വരുന്നത്?
ഏകദേശം ഒരു രണ്ടോ മൂന്നൊക്കെ ഓണർഷിപ്പ് ആയിട്ടുണ്ടാവും.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണം.
തൊണ്ണൂറായിരം. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് പിന്നെ ഒരു വർഷം പേപ്പറുണ്ട്.
ഒരു വർഷം പേപ്പർ ഇനിയും ഉണ്ട്. എ സി വരുന്ന ടൈപ്പാല്ലേ വരുന്നത്?
അല്ല, ഇത് എ സി ഇല്ല.
എ സി ഇല്ലാത്ത ടൈപ്പാണല്ലേ വരുന്നത്?
ആ എ സി ഇല്ലാത്ത ടൈപ്പാണ്.
പ്രൈസ് എന്നാ വരുന്നത്?
ഇതൊരു ചെറിയൊരു പിന്നെ എം എയ്റ്റിൻ്റെ കായ്
എം ഐറ്റിൻ്റെ കൈ. ആ
ഒരു മുപ്പത്തയ്യായിരം റുപ്യ എന്നാ കൊണ്ടുപോകാം.
രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് എയ്റ്റ് ഹൺഡ്രഡ് വെറും മുപ്പത്തയ്യായിരം രൂപ.
രണ്ടായിരത്തഞ്ച്
ഒരു എം ഐറ്റിന്റെ പൈസ ആണ് മുപ്പത് പറഞ്ഞത്.
മുപ്പത്തയ്യ മുപ്പത്തയ്യ അതെ അതെ മുപ്പത്തയ്യായിരം റുപ്യ കൊണ്ടുപോകാം.
മുപ്പത്തയ്യായിരം രൂപ കൊടുത്ത് കൊണ്ടുപോകാം അല്ലേ?
അതെ, ഓക്കെ ഓക്കെയാണ്.
പേപ്പറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ടയർ ഉണ്ടല്ലോ, അത്യാവശ്യം ടയറുണ്ട്.
വേറെ ഇതിമേ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
വേറെ മെക്കാനിക് പരമായിട്ട് എന്താ ഒരു കംപ്ലൈന്റും ഇല്ല.
ഇല്ല, ഇപ്പം നിലവിലെ കംപ്ലൈൻറ്റും ഇല്ല.
ആ
ആ ഇനിയിപ്പം നാളെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾ
ആ അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ മൻസൂർക്ക.
ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാനൊരു കാര്യം പറയാം, വില പാകുണ്ട്, പക്ഷെ ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട് തുടങ്ങും, പിന്നെ നിങ്ങൾ വില കൂട്ടരുത്.
ആ ആ അത് അത് വില കൂട്ടൂല. പക്ഷെ എന്താ ഇത് കൊണ്ടുപോയിട്ട് നമ്മളിതൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്.
ആ ആ ആ ആ
ഇപ്പൊ ഇരുമ്പിന് ജീവൻ വെക്കുന്ന സാധനമാണല്ലോ. ഇതിപ്പോ ഞാൻ കൊണ്ടുപോയിങ്ങാണ്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് മൻസൂർക്ക് അതിങ്ങനെ അതിങ്ങനെ പറഞ്ഞില്ലേ.
ആ
അപ്പോൾ കൊണ്ടുപോകണ മുന്നേ തന്നെ ഒരു ചെക്ക് ചെയ്ത് കാണ്ട് പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോവുക മാത്രം കൊണ്ടുപോയാൽ മതി.
പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം കൊണ്ടായാൽ മതി അല്ലേ?
അതെ.
Okay okay. ഇനി ഒരു ആൾട്ടോ വരുന്നുണ്ട്. ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ആൾട്ടോ ഇത് രണ്ടായിരത്തി പിന്നെ അഞ്ചാണ്, അഞ്ച് ലാസ്റ്റ്.
രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ച് ലാസ്റ്റ്.
ഇതിൽ എ സി പവർ സ്റ്റിയറിംഗ് ഇല്ല.
പവർ സ്റ്റിയറിംഗ് ഇല്ല, എ സി ഉള്ള ടൈപ്പ്.
ആ എ സി വർക്കിംഗ് ആണ്.
ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് രണ്ടാ ഇനി കറക്റ്റ് രണ്ട് രണ്ട് വർഷം പേപ്പറുണ്ട്.
രണ്ട് വർഷം ഇനിയും പേപ്പർ ഉണ്ട്. ഏകദേശം എത്ര ഓടിയിട്ടുണ്ട്?
ഒരു ഒന്ന് പതിനഞ്ചിൻ്റെ അടുത്ത് ഓടിയുണ്ട്.
ഒന്നാ പതിനഞ്ച്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാലല്ലേ പറഞ്ഞേ?
ആ ആ ആ ആ രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ച് ലാസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി അഞ്ചല്ലേ? പ്രൈസ് ആണ് വരുന്നത് അറുപത്തയ്യായിരം രൂപ.
ഇപ്പം ഇത് അറുപത്തയ്യായിരം റുപ്യ ചോദിക്കണേ. ആ ഇത് ആ ഒരു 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 ആറേഴ് മാസം ഇൻഷൂറും ഉണ്ട്.
രണ്ടായിരത്തി അഞ്ച് ആൾട്ടോ, രണ്ട് വർഷം പേപ്പറുള്ള വണ്ടി, അത്യാവശ്യം ആറേഴ് മാസം ഇൻഷുറൻസ്,
നാല് ടയറും തന്നെ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയറും ഉണ്ട്.
ടയറും ഉണ്ട്, ഒന്നുമില്ല, ബോഡി കണ്ടീഷനൊക്കെ ഓക്കെ.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. ആ ബോഡി കണ്ടീഷൻ ഉണ്ട്.
ഞാൻ അതേപോലെ നെക്സ്റ്റ് ഒരു ആൾട്ടോ കൂടി വരുന്നുണ്ട്.
ആ ഇതാണ് നമുക്ക് ഇതിൽ പിന്നെ ഇതുള്ളത്. അതായത് ഇന്ന് പ്രത്യേകിച്ച് സർപ്രൈസ് ഉള്ളത് ഇതാണ്.
ഏത്? ആ
അതായത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണിത്.
രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത്.
പത്ത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ വെറും ഇരുപത്തെട്ടായിരം.
ആകെ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിക്കോളൂ. ആ ഇത് അതിൻ്റെ ഉള്ളിൽ കണ്ടാൽ തന്നെ അറിയാം.
അത് കിലോമീറ്റർ ഇത് തിരിച്ചല്ല,
ഈ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
പക്ക ഗ്യാരണ്ടി,
പക്ക ഈ ഈ വണ്ടി രണ്ടായിരത്തി ഈ കര ഈ മീറ്ററിൽ കാണാൻ ഇത് ഓടിയിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഒമ്പത് വണ്ടിക്ക് രണ്ടായിരത്തി പത്ത് വണ്ടിക്ക് ഏകദേശം ഒരു ഒന്നേ പത്ത് ഒന്നേ പതിനഞ്ചൊക്കെ മാർക്കറ്റുള്ളൂ.
ആ
അതുകൊണ്ടാണ് ഇത് ഒന്നേ മുപ്പത് നമ്മൾ ചോദിക്കുന്നത്.
ഒന്നാ മുപ്പത്.
ആ
രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
ആ
വണ്ടി പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ അതെ
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിച്ച ഫുൾ ഗ്യാരണ്ടി ആണ് തരുന്നത്.
അതെ
മാർക്കറ്റ് വില ഏകദേശം ഒന്ന് ഒന്ന് പത്ത് പതിനഞ്ചാണ്.
ഒന്നേ പത്ത് ഒന്നേ പതിനഞ്ച്.
പക്ഷെ മൂപ്പർ ചോദിക്കുന്ന പ്രൈസ് ഒന്ന് മുപ്പതാണ്.
അതെ അതെ.
ആ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിച്ചു
ആ ഇനി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചായക്കായി വിളിക്കാൻ നമുക്ക് തൃപ്തിക്ക് വേണ്ടി നമ്മൾ കുറച്ച് കൊടുക്കണം ചെയ്യാം.
കുറച്ച് കൊടുക്കും ചെയ്യുമല്ലേ?
അതെ.
ഓക്കെ. ഇത് ലോൺ എന്താ കയറോ?
ലോൺ ഇപ്പം നമ്മൾ കയറി ഈ രണ്ടായിരത്തി പിന്നെ പത്തിന്റെ ശേഷമുള്ള വണ്ടിക്ക് പിന്നെ ലോൺ കയറുള്ളൂ. ആ അപ്പോൾ ഈ രണ്ടായിരത്തി ഇപ്പോൾ ഈ കഴിഞ്ഞ മാസമുള്ള ഒരു കൊല്ലം കൂടി ഏറെ കൂടിയത്.
ലോണിൽ കയറുള്ളൂ അല്ലേ? ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതുവരെ രണ്ടായിരത്തി പത്ത് ഇത് കിട്ടിയിരുന്നു.
ആ ഞാൻ ആ ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ അന്വേഷിക്കണം, ചിലപ്പോൾ പതിനൊന്നിനുള്ളേക്കാളും കിട്ടുക.
സെലേരിയോ സെലേരിയോ ഏതാ മോഡൽ വരുന്നത്?
ചിലർ ചിലർ രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് മോഡൽ സെലേരിയോ.
അതെ.
ഓട്ടോമാറ്റിക് മാനുവലോ?
അല്ല മാനുവലാണ്.
മാനുവലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത് മൂന്നാമത് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് ഇത് മൂന്ന്. ആ പക്ഷേ മൂന്നാം പക്ഷേ ഓണർഷിപ്പ് ആണെങ്കിലും നല്ല ഓടിക്കാനും നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
കിലോ ആ ക്വാളിറ്റിയുള്ള വണ്ടി.
ആ കിലോമീറ്റർ തൊണ്ണൂറായിരം.
കിലോമീറ്ററോ? തൊണ്ണൂറായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്ന് പക്കയാണ്.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കായിരിക്കും. പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് നമുക്ക് രണ്ട് അറുപത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം.
അതെ അതെ.
രണ്ടായിരത്തി പതിനാല് model.
ആ touch screen, reverse camera, leather seat cover, നാല് ഡോർ വിൻഡോ ഒക്കെ നല്ല ഒരു ഒരു ഫാമിലിക്ക് പറ്റിയ ആ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ ആ ആ എൽ ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ കൊണ്ടടക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ ആറ് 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 ലക്ഷം റുപ്യേൻ്റെ മുകളിലൊക്കെ വില വരുന്ന വണ്ടിയാണിത്.
ആ രണ്ടായിരത്തി പതിനാല് രണ്ടാം നാൽപ്പതല്ലേ?
ഏഹ് രണ്ട് നാൽപ്പത് രണ്ട് നാൽപ്പതല്ല രണ്ട് അറുപത്തഞ്ച്.
എത്ര ലോൺ കയറില്ലേ? രണ്ടാ അറുപത്തഞ്ച്. ലോൺ കയറില്ലേ?
ആ ലോൺ ലോൺ കയറുമേ.
ലോൺ എത്ര വരെ കയറും?
ലോൺ എങ്ങനെ രണ്ട് റുപ്യ കയറും.
രണ്ട് രൂപ വരെ കയറും. ഒരു അറുപത്തയ്യായിരം രൂപ രണ്ടായിരത്തി പതിനാല് സാലറി ഒക്കെ എടുക്കാം കേട്ടോ.
അതെ
ഓക്കെ. ഇനി ഒരു ജെന്ന്, നമ്മളെ ചെക്കന്മാർ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടി ജെന്ന്.
അതെ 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 മോഡിഫിക്കേഷൻ ചെയ്യാം. അതെ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരം മോഡലാണ്.
രണ്ടായിരം മോഡൽ ജെന്ന്.
അതെ.
എത്ര കൊടുക്കുക?
ഇതൊക്കെ ഒരു മാസം ചെലവിൻ്റെ കാര്യമുള്ളൂ. അതായത് നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
നാൽപ്പതിനായിരം റുപ്യക്ക് രണ്ടായിരം മോഡൽ സെന്ന് ഒരു മാസത്തെ ചെലവിന്റെ പൈസ മാത്രം ചെലവാക്കിയാൽ നാൽപ്പതിനായിരം റുപ്യക്ക് കാറ് കൊടുത്ത് കൊണ്ടുപോകും അല്ലേ?
അതെ, നാൽപ്പതിനായിരം കൊണ്ടുപോവാ കൊണ്ടുപോകാ കൊണ്ടുപോവാ.
നാൽപ്പതിനായിരം റുപ്യ കാറുണ്ടാവും അല്ലേ? എത്ര വരെ പേപ്പർ ഉണ്ട്?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ,
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ, അടുത്ത കൊല്ലം ലാസ്റ്റ്.
അടുത്ത കൊല്ലം ലാസ്റ്റ്.
അതായത് ഒരു രണ്ട് കൊല്ലം, രണ്ട് വർഷം എന്തായാലും സെന്ന് ഉണ്ടാവും,
രണ്ട് രണ്ട് കൊല്ലം ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പേപ്പറൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു ആൾട്ടോ വരുന്നുണ്ട്, കാൽപാന്ന്
ആ ഇത് ഇത് ഈ ആൾട്ടോ ഇന്നലെ ഒരു ടീം വന്നുകൊണ്ട് പിന്നെ കണ്ടുപോയതാണ്. അത് മിക്ക തീരുമാനമായതാണ്.
തീരുമാനമായ.
ആ ഇത് മോഡൽ രണ്ടായിരത്തി അഞ്ചാണ്, ഒരു വർഷം പേപ്പറുണ്ട്.
എന്നാലും മോഡൽ ഇത് പറഞ്ഞാളി. ആ ആ അമ്പത് റുപ്യ കച്ചവടമാക്കി കഴിഞ്ഞു.
ഇതിപ്പോൾ നമ്മൾ അമ്പത് റുപ്യക്ക് കച്ചവടമാക്കിയിട്ടുണ്ട്.
ഈ എയ്റ്റ് ഹൺഡ്രോ?
ഈ എയ്റ്റ് ഹൺഡ്രഡ് ഇത് സിംഗിൾ ഓൺ വണ്ടിയാണ്. ഇത് കോഴിക്കോട് ഒരു ഒരൊറ്റ ആർ സി ഓണറാണ്.
ആ ഒറ്റ ആർ സി ഓണർ.
ആ രണ്ടായിരം മോഡലാണ്.
ആ
ഇതിനും നമ്മൾ ആ മുപ്പത്തയ്യായിരം റുപ്യ ചോദിക്കണത്. ആ രണ്ടായിരം മോഡൽ വണ്ടി,
മുപ്പത്തയ്യായിരം റുപ്യ. രണ്ടായിരത്തി രണ്ടായിരം മോഡൽ എയ്റ്റ് ഹൺഡ്രഡ് വെറും മുപ്പത്തയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി, കിലോമീറ്റർ ഒരു തൊണ്ണൂറിൻ്റെ അടുത്ത് ഓടിക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. കിലോമീറ്ററോ? തൊണ്ണൂറിൻ്റെ അടുത്ത് ഓടിക്കുന്നുണ്ട്. ഇനിയിപ്പോ നെക്സ്റ്റ് കാണിക്കാൻ പോണോ അതോ ഐട്ടണോ?
ഇത് ഇത് രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡല്.
അതെ, ഓണർഷിപ്പ് ഫസ്റ്റ്.
ഓണർഷിപ്പ് വരുന്നത് ഫസ്റ്റ്.
ആ കിലോമീറ്റർ പിന്നെ അറുപത്തയ്യായിരം.
കിലോമീറ്ററോ? അറുപത്തയ്യായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഏ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, അല്ല ക്വാളിറ്റി പക്കയാണ്.
ഒന്നുമില്ല. ഇസ്റ്റരൊക്കെ പക്കായിരിക്കും. പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക്.
അതെ, രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല് ലാസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി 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 പതിനാല് ലാസ്റ്റ് ഐട്ടണ് രണ്ടേകാലല്ലേ?
ആ മേഘന പ്ലസ് രണ്ടേകാൽ റുപ്യ.
മാഗ്ന ബസ് രണ്ടേകാലല്ലേ? രണ്ടേകാൽ ലക്ഷം റുപ്യ. അടിപൊളി. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് അതാണ്.
ആ ഇതും തന്നെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു അൾട്ടോ പറഞ്ഞില്ലേ, അതുപോലത്തെ ഒരു ക്വാളിറ്റിയിലെ വണ്ടിയാണ് നെസ്റ്റിലോ.
ആ സെന്നസിലോ? സെന്നസിലോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത് പത്ത് വണ്ടിയാണ്.
രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത്.
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് പേപ്പർ വരുന്നത്.
ആ ആ
ഇതും തന്നെ അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കുക.
ആ ഓടിക്കുള്ളൂ പറഞ്ഞു.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറും കാര്യങ്ങളും ഇഞ്ചർ റൂമൊക്കെ കണ്ടാൽ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ പ്രൈസ് നമ്മൾ ഇത് ഇൻഷുറൻസ് തീർന്നിരിക്കുകയാണ്.
പ്രൈസ് ആണ് വരുന്നത്? ആ
പുതിയ ഇൻഷുറൻസിൽ ഒന്നേ നാൽപ്പത്തി പുതിയ ഇൻഷുറൻസ് കൊടുക്കാം.
പുതിയ ഇൻഷുറൻസിൽ ഒന്നാ നാൽപ്പത്തഞ്ചില് കൊടുക്കല്ലേ, വണ്ടി കൊടുക്കുക.
അതെ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഓക്കെ. ഞാൻ മൻസൂർക്ക, ഇനി ഒരു സ്പാർക്ക്.
ആ സ്പാർക്ക്
സ്പാർക്ക് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ് സ്പാർക്ക്.
രണ്ടായിരത്തി എട്ട് സ്പാർക്ക്. നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ.
അതെ അതെ, ഇത് പിന്നെ A C power steering power window ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഇത് പേപ്പർ എടുത്തതാണോ?
ഇത് പേപ്പർ തെറ്റിയിട്ടുണ്ട്.
പേപ്പർ തെറ്റിയിട്ടുണ്ട്.
ആ ഇൻഷുറൻസ് തെറ്റിയിട്ടില്ല.
ഇൻഷുറൻസ് തെറ്റിയിട്ടില്ല.
ആ ടാക്സും റിന്യൂവലും തെറ്റിയിട്ടുണ്ട്.
ആ
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ആ
ഇത് നമ്മൾ കൊടുവള്ളി കോഴിക്കോട് ആ ഭാഗത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ വലിയ ഉപകാരപ്പെടും.
ആ ആ മുപ്പത്തഞ്ച് റുപ്യ കിട്ടും.
ഇതിപ്പോൾ പൊളിച്ചാൻ കൊടുക്കുകയാണെങ്കിൽ മുപ്പത്തി റുപ്യ കിട്ടും. ആ അപ്പോൾ അതിലേറെ നമ്മൾ നമ്മളെ വാങ്ങിയ പൈസക്ക് നാൽപ്പതിനായിരം റുപ്യ ഇട്ടാണെങ്കിൽ നമ്മളിത് കൊടുക്കും.
ആ ആ
ബാക്കി ഒരു പതിനയ്യായിരം റുപ്യ പോലെ കൊടുവള്ളി കോഴിക്കോട് ആ ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ പതിനയ്യായിരം റുപ്യ ചിലവാക്കി കഴിഞ്ഞാൽ ഓർക്കിത് അഞ്ച് വർഷത്തിൽ അഞ്ച് വർഷത്തിൽ പുതിയ ആ എടുക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ റിന്യൂവൽ കഴിഞ്ഞിട്ട് അഞ്ച് വർഷത്തെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് വണ്ടി ഇറക്കാമല്ലോ, ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു ബീറ്റ് വരുന്നുണ്ട്.
ആ ബീറ്റ് ഉണ്ട്.
പെട്രോൾ ആണോ ഡീസലാണോ?
അത് ഇത് പെട്രോളാണ്.
പെട്രോൾ ആണ് വരുന്നത്.
ആ ഒരു പത്ത് രണ്ടായിരത്തി പിന്നെ പത്ത്.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പത്ത് ബീറ്റാണ് വരുന്നത്.
അതെ അതെ.
ഓണർഷിപ്പ് വരുന്നത് ഇതിലേ കയറിയോ എന്നാ കാണിക്കാം.
ഓണർഷിപ്പ് മൂ ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ് മൂന്ന്.
ഏഹ് മൂന്നാമത് ഓണർഷിപ്പ്.
ആ കിലോമീറ്റർ ഒരു എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
കിലോമീറ്ററോ?
ആ അത് എൺപതിനെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എഴുപത്തൊമ്പതിനായിരം. റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല.
ഇല്ല.
പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമ്മൾ എഴുപത് എഴുപതാണ് ചോദിക്കണത്.
എഴുപത്
ആ ഒരു രണ്ട് റുപ്യ കുറച്ചും ഒരു അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കാം, ബീറ്റ് കൊടുക്കാം.
അറുപത്തെട്ടായിരം റുപ്യക്ക് ബീറ്റ് നമ്മൾ കൊടുക്കും.
വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എ സി വർക്ക് ചെയ്യണില്ല.
ആ ആ ഗ്യാസും ചെക്ക് ആ അത് ഗ്യാസും ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
ഇനി ഗ്യാസിൻ്റെതാണോ എന്തെന്ന് അറിയില്ല, ചിലപ്പോൾ ഗ്യാസിൻ്റെ കാരണം. ആ പക്ഷെ നമ്മൾ ഗ്യാരണ്ടി പറയുന്നില്ല.
ഓക്കെ ഓക്കെ ഞാൻ മൻസൂർക്ക ഒരു എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ട്, ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
അതെ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസർ.
ഏതാ മോഡൽ വരുന്നത്? പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ.
ആ ownership first ownership.
ഓണർഷിപ്പ് വരുന്നത് First ownership. ബാക്കിൽ പുതിയ അല്ല, ഏവറേജ് ടയറല്ലേ വരുന്നത്?
ടയറുണ്ട് ടയറുണ്ട് ഒരു എൺപത് ശതമാനം ടയറുണ്ട് ടയറുണ്ട്.
ടയർ ഉണ്ടല്ലേ? എൺപത് ശതമാനത്തോളം ടയർ വരുന്നുണ്ട്. ഇന്ത്യയിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്ത്യയിലാണ്.
ഇത് നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കാം.
പോളിഷ് ചെയ്ത് കൊടുക്കുക, കാരണം വണ്ടി പുറത്തിട്ടുകൊണ്ട് കുറച്ച് അത്യാവശ്യം പൊടി കയറിക്കണേ.
പോളിഷ് ചെയ്ത് ആ ആ പൊടി കാര്യങ്ങൾ.
എത്ര കിലോമീറ്റർ പറഞ്ഞത്?
ഇത് അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം. Single ownership.
Single ownership, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
replacement എന്താണോ? ഒന്നുമില്ല. ഇസ്തിരി കാര്യങ്ങളൊക്കെ പക്കായിരിക്കും അല്ലേ?
ആ അത് ഒന്ന് എൺപത്.
പ്രൈസ് ആണ് വരുന്നത് ഒന്ന് എൺപത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മോഡൽ ഒന്ന് എൺപതിന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് കൊടുക്കാം.
ഓക്കെ, ഞാൻ ഉള്ളിലോട്ട് തന്നെ പോവാം. ഒരു സാൻഡ്രോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ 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 രണ്ടായിരത്തി എട്ട് മോഡൽ.
സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി എട്ട് മോഡൽ.
അതെ, പേപ്പർ പുതിയ എടുത്താണ്.
പേപ്പർ എടുത്തതാണോ? പുതിയ എടുത്തതാണ്. ഇനി അഞ്ച് വർഷത്തെ പേപ്പർ ഉണ്ട്.
പുതിയ പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി.
ആ ആ പുതിയ ബാറ്ററി.
ആ Ownership second.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? Second ownership.
ആ അതെ, കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്തോടെ ഉണ്ട്.
കിലോമീറ്ററോ? ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ?
ആ റീപ്ലേസ്മെൻറ്റ് ഉണ്ട്, ബോണ്ട് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
ഒന്നുമില്ല. ആ ബോണറ്റ് മാത്രം റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
അതെ, ഇല്ലല്ല.
പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് ഇതിന് നമ്മൾ ഒരു എഴുപത്തഞ്ച് ഉറുപ്പിട്ടേ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ. രണ്ടായിരത്തി എട്ട് അഞ്ച് കൊല്ലത്തെ പേപ്പറും കാര്യങ്ങളും എടുത്ത സാൻഡ്രോ അങ്ങനെ തരാൻ പോകുന്നത് വെറും എഴുപത്തയ്യായിരം രൂപ.
അതെ, എഴുപത്തേഴ് റുപ്യ.
ലാസ്റ്റ് ആണോ ഫൈനൽ ആണോ?
അത് അത് എഴുപത്തേഴ് രൂപ. കാരണം വെച്ചാൽ പിന്നെ പത്ത് പതിനഞ്ച് ഇരുപത് റുപ്യേൻ്റെ അടുത്ത് പേപ്പർ എടുക്കാനായിട്ടുണ്ട്.
എഴുപത്തഞ്ച് രൂപ എന്തായാലും വേണം പേപ്പർ എടുക്കാനായിട്ടുണ്ട്.
പിന്നെ ഒരു അഞ്ച് റുപ്യേൻ്റെ അടുത്ത് പുതിയ ഇൻഷൂർ, ഒരു അഞ്ച് റുപ്യേൻ്റെ അടുത്ത് ബാറ്ററി, പത്ത് മുപ്പതിനായിരം റുപ്യ ചിലവാക്കിയിട്ടാണ്.
ഇൻഷുറൻസ്, ബാറ്ററി ചെലവാക്കിയിട്ടുണ്ട്.
ആ അപ്പം
എഴുപത്തയ്യായിരം രൂപയ്ക്ക് അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത വണ്ടി സാൻഡ്രോ അങ്ങ് തരാൻ പോവാണ്.
അതെ ആ
മൻസൂർക്ക അടിപൊളിയാണ്, നിങ്ങൾ ഉഷാറാണ്. നിങ്ങൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്
ഇത് പിന്നെ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
പാണ്ടിക്കാട്.
പാണ്ടിക്കാട്,
പാണ്ടിക്കാട് നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ പറയണം, കാരണം നിങ്ങൾ ലൊക്കേഷൻ എനിക്ക് അയച്ചു തന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയിട്ടുണ്ട്.
അതായത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന സ്ഥലത്ത് നിന്ന്, അതായത് നിലമ്പൂർ പെരിന്തൽമണ്ണ റോഡുണ്ട്.
ആ ആ ആ
ആ റോട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് പോന്നാൽ വെട്ടിക്കാട്ടിരി, വെട്ടിക്കാട്ടിരി മാങ്ങോട്ട് കുന്നാണ് ഈ ശരിക്കും സ്പോട്ടിൻ്റെ സ്ഥലം.
ആ ആ അതായത് നിങ്ങൾ ആരെങ്കിലും ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ചിട്ട് കറക്റ്റ് ലൊക്കേഷൻ വരണോ.
അത് ലൊക്കേഷൻ വിട്ടാൽ മതി.
ആ കാരണം എന്താ പറയുക, ഈ റബ്ബർ മരന്റെ ഇട കൂടിയൊക്കെ വരുമ്പല്ലേ നമ്മളിത് ഇവിടെ ഇങ്ങനത്തെ ഒരു യാർഡ് ഉണ്ടോന്ന് വരെ ചിന്തിച്ച് പോകാണ്. ഇവിടേക്ക് വരുമ്പല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു യാർഡ് ഇവിടെ ഉണ്ടോന്ന് വരെ ഞാൻ കഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും സംഗതിയൊക്കെ നല്ല പാകുള്ള റേറ്റും കാര്യങ്ങളാണ്. വണ്ടി എടുക്കാൻ വേണ്ടി വരുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തോളി, നിങ്ങൾ ഇഷ്ടപ്പെട്ടോളി, നിങ്ങൾ വണ്ടി എടുത്തോളി.
അല്ല, ഇന്നത്തെ കാലത്ത് നമുക്ക് എന്താ, ഇന്നത്തെ കാലത്ത് നമ്മളെ കുട്ടിക്കാലം മാതിരിയല്ല, എല്ലാവർക്കും ഒരു വണ്ടി ആവശ്യമാണ്.
ആ ആ ആ അതല്ല നിങ്ങളടുത്തേക്ക് ഞാൻ തേടി വന്നത്.
അപ്പം നമ്മൾ ഇത് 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 ഈ സാധനം ഇപ്പോൾ എവിടെയും കിട്ടാത്തതല്ല.
ആ
അപ്പോൾ പരമാവധി നമ്മൾക്ക് ഒരു ചെറിയ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുക.
ആ ആ ആ നിങ്ങളെ നിങ്ങളെ കൈനോടത്തോളം നിങ്ങൾ കുറച്ചും കൊടുക്കും.
പിന്നെ ഈ വരുന്ന പാർട്ടി എടുക്കുമെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അത് പരമാവധി നമ്മൾ കുറച്ച് കൊടുക്കുകയും ചെയ്യും.
ആ അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം.
ഇൻഷാ അല്ലാ.
എന്തായാലും മാക്സിമം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോളി. നമ്പർ അടിയിലുണ്ട്, മൻസൂർ ഖാനെ വിളിച്ചോളി.
അതെ.
ലൊക്കേഷൻ വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.